എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ പാത്രം കഴുക്ക്. നമ്മൾ ഡെയിലി രാവിലെ ഓഫീസിൽ പോകുന്നവരാട്ടെ, അല്ലെങ്കിൽ മക്കളെ സ്കൂളിൽ വിടുന്നവരാട്ടെ ഒക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ വാഷ് ബേസ് നിറച്ചും പാത്രങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ അത് ചെറിയൊരു ട്രിക്ക് വഴി നമുക്ക് പാത്രങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ കഴുകിയെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പരിപ്പാണെങ്കിലും പയറാണെങ്കിലും വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ആദ്യം കുക്കറിനകത്തേക്കായിരിക്കും പയറാണെങ്കിലും പരിപ്പാണെങ്കിലും ഇട്ട് കൊടുക്കുന്നത് അല്ലേ. കുക്കർ വേവിക്കുമ്പോൾ ഇനി ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നോക്കൂ. കുക്കർ നിങ്ങൾക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമേ വരില്ല കേട്ടോ പിന്നീട് കുക്ക് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ആദ്യം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പയറാണേലും പരിപ്പാണേലും വേവുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുക്കർ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം ഇതുപോലെ ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് പയറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പയർ മുങ്ങിക്കിടക്കുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ഈ പാത്രത്തിലും ഒഴിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ കറക്റ്റ് വേവായിട്ട് നമുക്ക് പയർ കിട്ടുകയുള്ളൂ. അതിനുശേഷം നമ്മളിത് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. ഇത് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ കുക്കറിൻ്റെ അടപ്പിലൊന്നും ഒട്ടും തന്നെ പയറിൻ്റെ ഒന്നും പറ്റി പിടിച്ചിരിക്കില്ല കേട്ടോ. അല്ലാണ്ട് വേവിച്ചെടുക്കുമ്പോൾ ഫുള്ളായിട്ട് കുക്കറിലും കുക്കറിൻ്റെ അടപ്പിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഇത് വാഷ് ചെയ്തെടുക്കാനും കുറേ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ഇത് അടച്ചു കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുതിർത്ത് വെച്ച പയറാണെങ്കിൽ ഒറ്റ വിസിൽ മതി. അല്ലാത്ത പയറാണെങ്കിൽ ഒരു നാല് വിസിൽ അടിക്കുമ്പം തന്നെ പയർ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നാല് വിസിൽ കഴിയുമ്പോൾ ഞാനിത് ഓഫാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ പ്രഷറെല്ലാം പോയി കഴിയുമ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. പയർ കറക്റ്റാണോ വേവ് അതോ കുക്കറിൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ കാണാം പയർ കറക്റ്റ് വേവായിട്ടുണ്ട്. അതുപോലെ തന്നെ അടപ്പിലൊന്നും ഒട്ടും തന്നെ പറ്റി പിടിച്ചിരിപ്പില്ല. ആ ആവി വെള്ളം മാത്രമേ ഉള്ളൂ. പയറിൻ്റെ ഒന്നും തന്നെ അടപ്പിലേക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ കുക്കറിനകത്തും ഒന്നും തന്നെ പയറിൻ്റെ പറ്റി പിടിച്ചിരിപ്പില്ല. പയർ നമുക്ക് കറക്റ്റ് വേവായിട്ട് കിട്ടും. നമ്മൾ പയർ പുഴുങ്ങിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പയറിനകത്ത് പറ്റി പിടിച്ചിരിക്കില്ല കേട്ടോ. അപ്പോൾ പയറൊക്കെ പുഴുങ്ങി കഴിക്കുന്നവർക്കും അതുപോലെ തോരൻ വെക്കാനൊക്കെ പയർ ഇതുപോലെ പുഴുങ്ങിയെടുക്കുന്നവർക്ക് ഈ ട്രിക്കൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഒട്ടും വെള്ളമയം ഇല്ലാതെ പയർ നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ സുഖിയൻ ഉണ്ടാക്കുന്ന ടൈമിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഒട്ടും വെള്ളമയമില്ലാതെ കറക്റ്റായിട്ട് പയർ നമുക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാത്രം കൂടുതലായിട്ട് കഴുകാൻ മടിയുള്ളവർക്കും അതുപോലെ രാവിലെ ഒട്ടും തന്നെ സമയം കിട്ടാത്തവർക്കും ഈ ട്രിക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. ഇതിനടിയിൽ ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല, അത് കാണിക്കാനാണ് കേട്ടോ. കുക്കറിലും ഒട്ടും പിടിച്ചിട്ടില്ല. കുക്കറിൽ നമുക്ക് വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത് ഈ പാത്രത്തിനടിയിൽ പയർ പറ്റി പിടിച്ചിട്ടുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. കുക്ക് ചെയ്യുമ്പോൾ അധികം പാത്രം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത്രത്തോളം പാത്രം നമുക്ക് കുറച്ച് കഴുകിയാലും മതി, സമയവും ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് ഒട്ടും തന്നെ ഇതിൻ്റെ അടിയിലും പിടിച്ചിട്ടില്ല, കുക്കറിലും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുക്കർ വാഷ് ചെയ്യാൻ എളുപ്പമാണ്. പാത്രം ഒന്ന് വാഷ് ചെയ്തെടുക്കാനും വളരെ എളുപ്പത്തിൽ നമുക്ക് പറ്റും.
ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. തിരക്കുള്ള ദിവസങ്ങളിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ്, നമുക്ക് സമയവും ലാഭിക്കാം, അതുപോലെ ഗ്യാസും ലാഭിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ എന്തെങ്കിലും സാധനം വേവിക്കാൻ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കടലയോ പരിപ്പോ എന്ത് സാധനം വേവിക്കാൻ എടുക്കുന്നതാണെങ്കിലും അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ നമുക്ക് ഇതുപോലെ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് മുട്ടയോ അതുപോലെ പച്ചക്കറികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് അടച്ചു വെച്ച് ഈ കടലയുടെ കൂടെ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. കറക്റ്റ് വേവായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാനിവിടെ കടല വേവിച്ചെടുത്തതിൻ്റെ കൂടെ പരിപ്പാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഗ്യാസും നമുക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.